Hariyodoppത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പോൾ പുതിയ തലമുറ, പ്രത്യേകിച്ചും ഈ സ്റ്റാർട്ടപ്പുകളുടെയൊക്കെ ഈ ലോകത്ത് ഒരുപാട് സംരംഭ മേഖലയിൽ ഒരുപാട് പേര് കടന്നു വരുന്നുണ്ട്. ഈ മേഖലയിൽ കുറച്ച് എക്സ്പീരിയൻസ് ഉള്ള ഒരാളെന്ന നിലയിൽ സംരംഭക മേഖലയിൽ പുതുതായി കടന്നു വരുന്നവരോട് ഹരിക്ക് എന്താണ് പറയാനുള്ളത്?
സംരംഭകത്വം എന്നുള്ളത് ഒരു എന്താ പറയുക, വളരെ സിമ്പിളായിട്ട് നിർവചിക്കാവുന്ന ഒരു കാര്യമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്ന് പലപ്പോഴും സംരംഭകരായിട്ട് നിരവധി കുട്ടികൾ അല്ലെങ്കിൽ പുതിയ തലമുറ ധാരാളം ആളുകൾ വരുന്നുണ്ട്. ഞാൻ അവരെ വളരെ ബഹുമാനത്തോടെ തന്നെ അവരെ ഞാൻ ഈ ഒരു മേഖലയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അവരൊക്കെ വൻ വിജയവും നേടുന്നുണ്ട് അല്ലെ? ചെറിയ സ്റ്റാർട്ടപ്പുകൾ.
പലരും പലരും നമ്മളൊന്നും വിചാരിക്കാൻ കഴിയാത്ത തലത്തിലുള്ള വിജയങ്ങൾ അവർ നേടുന്നുണ്ട്. പക്ഷേ ആ വിജയം നേടുന്നവരെ പോലെ തന്നെ അതിൽ വളരെ കൂടുതൽ ആളുകൾ ഈ മേഖലയിലേക്ക് വന്ന് വളരെ കുറഞ്ഞ കാലം കൊണ്ട് ആ സ്ഥാപനം വേണ്ട എന്ന് വെച്ച് അല്ലെങ്കിൽ വളരെയധികം സാമ്പത്തിക പ്രശ്നത്തിലേക്കാക്കി തിരിച്ചും പോകുന്നുണ്ട്. ഒരു സംരംഭകനാകാനുള്ള അടിസ്ഥാനമായിട്ടുള്ള ചിന്തയാണ് ഏറ്റവും പ്രധാനം. ഞാൻ എന്തുകൊണ്ട് ഒരു സംരംഭകനാവണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. ഞാൻ എന്നുള്ള വ്യക്തിയോട്, ഹരി എന്നുള്ള വ്യക്തിയോട് അത് ചോദിച്ചാൽ എനിക്ക് കൃത്യമായിട്ടുള്ള മറുപടിയുണ്ട്. എൻ്റെ മറുപടി എന്ന് വെച്ചാൽ എനിക്ക് വേറൊരാളുടെ കീഴിൽ ജോലി ചെയ്യാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് ആ ഒരു കാലഘട്ടത്തിലോ ആ ഒരു പ്രായത്തിലോ ഒരു 18 വയസ്സിൻ്റെ കാലഘട്ടത്തിൽ തന്നെ എനിക്ക് വേറൊരാളുടെ കീഴിൽ പ്രവർത്തിക്കാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് എൻ്റെ ചിന്തയിൽ വേണം കാര്യങ്ങൾ ചെയ്യാൻ, എൻ്റെ തോന്നലുകളായിരിക്കണം എൻ്റെ മുൻപോട്ടുള്ള പ്രവൃത്തികൾ എന്ന് എനിക്ക് വളരെ നിർബന്ധമാണ്. കാരണം ഒരാൾ എന്നോട് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞു, ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞാൽ ആ കാര്യം എനിക്ക് പലപ്പോഴും എനിക്ക് മനസ്സിലാവുക തന്നെ ഇല്ല. കാരണം ഇയാൾ എന്തുകൊണ്ട് എന്നോട് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞു. നേരെ തിരിച്ച് നമുക്ക് ഈ സാധനം എങ്ങനെ ചെയ്യാം എന്ന് ചോദിച്ചാൽ എനിക്ക് സ്വന്തമായിട്ട് ഒരു ഐഡിയ എനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. കാരണം എനിക്ക് ചെയ്യാൻ കഴിയുന്ന തരത്തിൽ എനിക്കൊരു ഐഡിയ ഉണ്ടാക്കാൻ എനിക്ക് കഴിയും. അപ്പോൾ ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു കഴിവ് എന്നുള്ള സാധനം എനിക്ക് സ്വന്തമായിട്ട് ചിന്തിക്കാൻ കഴിയും എന്നുള്ള ചിന്ത ഞാൻ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ആദ്യം ചെയ്തത്. അതുകൊണ്ട് തന്നെ വേറുന്നുണ്ട്, എനിക്ക് വേറൊരാളുടെ കീഴിൽ എനിക്ക് പണിയെടുക്കാൻ കഴിയില്ല. ഞാൻ ഇതൊരു കാരണമായിട്ടാണ് പറഞ്ഞത്. രണ്ടാമത്തെ എനിക്കൊരു കാരണമുണ്ട്. കാരണം വേറുന്നുണ്ട്, എനിക്ക് ഒരു വലിയ ജോലി കിട്ടാൻ പ്രായോഗികമല്ല. കാരണം എൻ്റെ വിദ്യാഭ്യാസ യോഗ്യതകളോ അല്ലെങ്കിൽ ബാക്കി വെച്ച് നോക്കിയാൽ എനിക്ക് കിട്ടാവുന്നത് ഇത്രയേ ഉള്ളൂ. എനിക്ക് ഒരിടത്ത് പോയി അങ്ങനെ സ്റ്റക്കായിരിക്കുക എന്നുള്ളത് എനിക്ക് താല്പര്യമില്ല. പിന്നെ മൂന്ന്, ഞാനൊരു ധനസമ്പാദനത്തിന് മാത്രമായി ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളെ ആയിരുന്നില്ല ചെറുപ്പം മുതൽ. കാരണം എനിക്ക് കുറേയേറെ പണം എൻ്റെ കയ്യിൽ വന്നിട്ട് അത് വീണ്ടും ഇരട്ടിപ്പിക്കണമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. ഈ മൂന്ന് കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ചിന്തിച്ചത് എനിക്കൊരു വ്യവസായ സംരംഭം ആരംഭിക്കണം എന്നുള്ളതാണ്. ഒരു സംരംഭം ആരംഭിക്കുക എന്നുള്ളത് വിചാരിക്കുമ്പോൾ തന്നെ എനിക്ക് 360 ഡിഗ്രി പലതും എൻ്റെ മനസ്സിൽ തന്നെ ആ സമയത്ത് ചിന്തയിൽ വരും, അല്ലെങ്കിൽ വന്നിട്ടുണ്ട്. കാരണം ഇതിനുള്ള പണം ഞാനെങ്ങനെ ഉണ്ടാക്കും, അതല്ലെങ്കിൽ എന്താണ് ഞാൻ ഉണ്ടാക്കുക, എന്ത് പ്രസ്ഥാനമാണ് ഞാൻ ഉണ്ടാക്കുക, എന്ത് പ്രോഡക്റ്റാണ് ഞാൻ ഉണ്ടാക്കാൻ കഴിയുക, ഞാനിത് എവിടെ കൊണ്ടാണ് വിൽക്കുക, എൻ്റെ കസ്റ്റമേഴ്സ് ആരൊക്കെയാണ്, എനിക്കിതിൽ നിന്ന് എന്ത് ലാഭമാണ് കിട്ടുക, ഇങ്ങനെ എനിക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു 10 ചിന്തകളെങ്കിലും എനിക്ക് ആ സമയത്ത് എനിക്കുണ്ടാവേണ്ടതുണ്ട്. ഈ ചിന്തയിൽ നിന്ന്, അടിസ്ഥാനത്തിൽ നിന്ന് ഞാൻ ആരംഭിച്ചിട്ടാണ് ഞാൻ എൻ്റെ ആദ്യ സംരംഭം തുടങ്ങുന്നത്. ആദ്യ സംരംഭത്തിൽ എനിക്ക് വളരെയധികം പ്രശ്നങ്ങൾ നേരിട്ട് വളരെയധികം സാമ്പത്തിക പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്ന് എനിക്ക് രണ്ടാമത്തെ സംരംഭത്തിലേക്ക് പോകാൻ എനിക്ക് കുറച്ചുകൂടി ഈസിയായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ കാണുന്ന പല സംരംഭകരുടെയും അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പുകളുടെയും, നമുക്ക് സംരംഭങ്ങൾ എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ഇന്ന് സ്റ്റാർട്ടപ്പുകൾ എന്നുള്ള വാക്കുകൾ ഉപയോഗിക്കുകയായിരിക്കും കൂടുതൽ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പലരും കോളേജുകളിൽ വെച്ചിട്ട് സ്റ്റാർട്ടപ്പുകളെ പറ്റി ചിന്തിക്കുന്നത് മറ്റേതെങ്കിലും സ്റ്റാർട്ടപ്പുകളെ വേറെ ഏതെങ്കിലും സ്ഥാപനങ്ങളെ കമ്പയർ ചെയ്തുകൊണ്ടാണ്. ഈ വ്യക്തി അങ്ങനെ ഒരു സ്ഥാപനം ചെയ്തതുകൊണ്ട് മറ്റേ ഒരു വ്യക്തി സ്ഥാപനം ചെയ്തുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു സ്ഥാപനം ചെയ്യാം. അതിനുവേണ്ടി രണ്ടോ മൂന്നോ നാലോ പേര് കൂടി ഒരു സ്റ്റാർട്ടപ്പ് ആരംഭിക്കാൻ ശ്രമിക്കുകയാണ്. മൂന്നോ നാലോ പേര് കൂടി ഒരു കമ്പനി രജിസ്റ്റർ ചെയ്യുന്നു. അതിനുള്ള പ്രൈമറി ആയിട്ട് വലിയ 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 പ്ലാനുകൾ ചെയ്യുന്നു. ഈ 4 പേരിൽ ഒരാൾ ലീഡർ ഉണ്ടാവില്ല. ഈ 4 പേരും ഈക്വലി ലീഡറായിരിക്കും. ഒരാളുടെ കാഴ്ചപ്പാടിൽ മാത്രം ഈ പ്രസ്ഥാനം ഒരിക്കലും മുമ്പോട്ട് വരില്ല. ഈ 4 പേര് കൂടി തുടങ്ങുന്നവർ 4 പേരുടെ അഭിപ്രായങ്ങൾ തുടക്കത്തിൽ ഒരേപടി ഈക്വലായിട്ട് പോരും. അവർ പരസ്പരം അനുസരിക്കാൻ തയ്യാറാവും. ആദ്യത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലുള്ള പണം 4 പേരും കൂടി വളരെ കഷ്ടപ്പെട്ട് സ്വരൂപിച്ച് കണ്ടുപിടിക്കും. പക്ഷേ ആദ്യത്തെ ഒരു കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ഓരോരുത്തർ അവർ അതിൽ തീർച്ചയായിട്ടും എന്താ പറയുക, അവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പ്രകടിപ്പിച്ചു തുടങ്ങും. അപ്പോൾ തീർച്ചയായിട്ടും അഭിപ്രായ വ്യത്യാസങ്ങൾ തുടങ്ങും. ലക്ഷ്യമെന്നുള്ള സംഭവത്തിലേക്ക് 4 പേർക്ക് 4 തരത്തിലുള്ള കാഴ്ചപ്പാടുകൾ വന്നു തുടങ്ങും. ജീവിക്കുക എന്നുള്ള ഒരു വലിയ ബാധ്യത ഈ 4 പേർക്കും വന്നു തുടങ്ങും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യമുണ്ടായിരുന്ന ഒരു എനർജി ലെവൽ ഈ 4 പേർക്കും പതുക്കെ പതുക്കെ നഷ്ടപ്പെട്ട് വരുന്നത് കാണാം. ഇതാണ് സ്വാഭാവികമായിട്ട് ഞാൻ പുതിയ സ്റ്റാർട്ടപ്പുകളിൽ പല പ്രസ്ഥാനങ്ങളിൽ വന്നിട്ടുള്ളത്. ഇവിടെ ഏറ്റവും പ്രധാനമായുള്ളത്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്, ഈ 4 പേരെ കോർഡിനേറ്റ് ചെയ്ത ഒരു ലീഡർ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരു ലീഡർ അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു ലീഡറാണ് തൻ്റെ കൂടെയുള്ള 4 കുട്ടികളെ അല്ലെങ്കിൽ 4 പേര് ചേർത്ത് ആ 4 പേരുടെ കഴിവുകളെയും എങ്ങനെ ഉപയോഗിക്കാം, ഈ 4 പേരെ നാളെ ഒരു പ്രോബ്ലം ഇല്ലാതെ കൊണ്ടു നടക്കാം, ഇവരെ കൊണ്ട് നമുക്ക് ബിസിനസ് ഡെവലപ്പ് ചെയ്യിക്കാം എന്ന് വിചാരിക്കുന്ന തരത്തിലുള്ളൊരു പ്ലാൻ ഉണ്ടാക്കിയ പ്രസ്ഥാനങ്ങളൊന്നും ഇതുവരെ നശിച്ചിട്ടില്ല. കാരണം ആ ലീഡർഷിപ്പ് എടുക്കുക എന്നുള്ളത് ഒരു വലിയ റെസ്പോൺസിബിലിറ്റിയാണ്, അത് ഒരു കഴിവുമാണ്. അത് പലപ്പോഴും ഈ ലീഡർഷിപ്പ് എടുക്കുന്നതിലാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ലാക്ക് പലപ്പോഴും ഉണ്ടാവുക. കാരണം ഒരു ലീഡർഷിപ്പ് എന്നുള്ളത് പലപ്പോഴും പലരും കാണുന്നത് വളരെ എളുപ്പമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം മാനേജിങ് ഡയറക്ടർ ആവുക, ചെയർമാൻ ആവുക, അല്ലെങ്കിൽ CEO ആവുക എന്നുള്ളതൊക്കെയാണ് ഒരു ലീഡർഷിപ്പിൻ്റെ മാനദണ്ഡം എന്നാണ് പലപ്പോഴും തലമുറകളും അല്ലെങ്കിൽ ഒരു വലിയ വിഭാഗം ജനങ്ങളും മനസ്സിലാക്കുക. ഈ പേരുകൾക്കൊന്നും യാതൊരു തരത്തിലുള്ള പ്രസക്തിയില്ല. ഈ പേരുകൾ വെറും അണ്ടർസ്റ്റാൻഡിങ്ങിനുള്ള വാക്കുകൾ മാത്രമാണ്. ഒരു ചെയർമാൻ എന്ന് പറയുകയോ ഒരു മാനേജിങ് ഡയറക്ടർ എന്ന് പറയുകയോ എക്സിക്യൂട്ടീവ് ഡയറക്ടർ പറയുകയോ എന്നുള്ളതല്ല.
ഞാൻ എന്ത് കോൺട്രിബ്യൂഷനാണ്, ആ ഒരു റെസ്പോൺസിബിലിറ്റിയാണ് ആ ഒരു പൊസിഷൻ ചെയ്യാൻ പോകുന്നത് എന്നാണ് ഏറ്റവും പ്രാധാന്യം. ഒരു ചെയർമാൻ എന്ന നിലയ്ക്കോ ഒരു മാനേജിങ് ഡയറക്ടറിനോ ചെയ്യേണ്ട ജോബുകൾ എന്താണ് എന്നുള്ള അണ്ടർസ്റ്റാൻഡിങ് അവിടെ ഉണ്ടാവുക. ആ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിന്ന് താഴെയുള്ളവർക്ക് കൃത്യമായിട്ടുള്ള ഡെലിഗേഷൻസ്. പലപ്പോഴും പല സംരംഭങ്ങളിലും നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്, ഏതെങ്കിലും പ്രത്യേക തരത്തിലുള്ള നോളജ് ഉള്ളവരായിരിക്കാം ഇത്തരം സ്ഥാപനങ്ങൾ ഇനീഷ്യേറ്റ് ചെയ്യാൻ വരിക. ഇലക്ട്രോണിക്സ് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെല്ലാം ചേർന്ന് ഒരു 3-4 കുട്ടികൾ ചേർന്ന് ഇലക്ട്രോണിക്സിൻ്റെ ഒരു ഫാക്ടറി തുടങ്ങുന്നു. ഈ 4 കുട്ടികൾക്കും എല്ലാവർക്കും അറിയാവുന്നത് ഇതിൻ്റെ എഞ്ചിനീയറിംഗ് ഭാഗങ്ങളാണ്. ഈ എഞ്ചിനീയറിംഗ് ഭാഗങ്ങളെ പറ്റിയാണ് ഇവർ എല്ലാ ദിവസവും ഏറ്റവും കൂടുതൽ സംസാരിക്കുക. ഈ എഞ്ചിനീയറിങ്ങിൽ എന്തെല്ലാം മാറ്റം വരുത്തണം അത് വരുത്തണം. ഇവരാരും ഫൈനാൻസിനെ പറ്റി സംസാരിക്കുന്നില്ല, ഇവരാരും മാർക്കറ്റിങ്ങിനെ പറ്റി സംസാരിക്കുന്നില്ല, ഇവരാരും HR-നെ പറ്റി സംസാരിക്കുന്നില്ല. ഇവർക്ക് അറിയാവുന്ന വിഷയത്തിൽ ഇവർ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നു. എന്നിട്ട് അറിയാൻ പാടില്ലാത്ത വിഷയത്തെ വളരെ ലഘുവായിട്ടുള്ള രീതിയിൽ ഇവർ കൈകാര്യം ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ ആ സ്ഥാപനം കൂടുതലായിട്ട് നശിച്ചുള്ളൂ. ഒരു അക്കൗണ്ടൻസി, ചാർട്ടേഡ് അക്കൗണ്ടൻസി പാസ്സായ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് ഒരു കമ്പനി തുടങ്ങിയാൽ, ഒരു സ്ഥാപനം തുടങ്ങിയാൽ അയാളുടെ ശ്രദ്ധ പൂർണ്ണമായിട്ടും അതിൻ്റെ ഫൈനാൻസ് മേഖലയിലായിരിക്കും. എപ്പോഴും ഫൈനാൻസിൻ്റെ ഓരോ വശങ്ങളും ദോഷങ്ങളും ഗുണങ്ങളും മാത്രം ചിന്തിച്ചിരിക്കും. അയാൾ മിഷനറിയുടെ ഭാഗത്തേക്ക് പോകുന്നില്ല എങ്കിൽ, അയാൾ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗത്തിലേക്ക് പോകുന്നില്ല എങ്കിൽ ആ കമ്പനി എങ്ങനെ വരിക? അപ്പോൾ ഒരു സ്ഥാപനം തുടങ്ങുന്ന ഒരാൾ ലീഡറെ സംബന്ധിച്ചോളം ആ ലീഡർ വേറുന്നുണ്ട്, അയാൾക്ക് ഒരു പ്രത്യേക നോളജ് ഉണ്ടെങ്കിൽ ആ നോളജിൻ്റെ ഒരു പേഴ്സൻറ്റേജ് പോലും മാറ്റി വച്ചതിന് ശേഷം അതിനുവേണ്ടി മാത്രം സമയം കളയാതെ 360 ഡിഗ്രിയിലുള്ള കാര്യങ്ങളെ ചിന്തിക്കാൻ തരത്തിൽ പോകുന്ന ഒരു മാനസികാവസ്ഥ അവിടെ ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. അയാൾ ഈ വിഷയങ്ങളെപ്പറ്റി മറ്റുള്ളവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ, ഡെലിഗേറ്റ് ചെയ്യുമ്പോൾ കൂടുതൽ എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാരെ ഏൽപ്പിക്കുക. തൻ്റെ കൂടെ 4 പാർട്ട്നേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ ഈ 4 പാർട്ട്നേഴ്സിനും ഈക്വലി ഇതിൻ്റെ റെസ്പോൺസിബിലിറ്റീസ് അവരുടെ കഴിവിനനുസരിച്ചിട്ട് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കുക. അവർക്കറിയാവുന്ന കഴിവുകളെ ഏറ്റവും ഭംഗിയായി ഉപയോഗിച്ച് സ്ഥാപനത്തിൻ്റെ ഗുണപ്രദമായിട്ടുള്ള പ്രവർത്തനത്തിന് ഉപയോഗിക്കുക. ഈ ഒരു ലീഡർഷിപ്പ് വരാതിരിക്കുമ്പോഴാണ് പലപ്പോഴും സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പുകൾ പലപ്പോഴും പൊളിഞ്ഞു പോകുന്നതെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ വിശ്വാസം. കാരണം ഈ ലീഡറെ ഈ കൂടെ നിൽക്കുന്നവർ വിശ്വസിക്കുക എന്നുള്ളൊരു ഭാഗ്യമുണ്ട്. നമ്മൾ ഒരു പ്രസ്ഥാനം ആരംഭിച്ചു, എൻ്റെ കഴിവ് എന്താണെന്ന് ഞാൻ ആദ്യം അണ്ടർസ്റ്റാൻഡ് ചെയ്യുക. ഇതിനകത്തൊരു ലീഡറായി ഇന്നയാൾ നിൽക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് ഇന്ന ഇന്ന കഴിവുകളുണ്ട്, ആ കഴിവുകളുണ്ടെങ്കിൽ ആ കഴിവുകളെ അംഗീകരിക്കുക. അംഗീകരിച്ച് ഇവരെ കൂടെ നിന്നാൽ ഞാനും ഈ സ്ഥാപനത്തിൻ്റെ കോ ഫൗണ്ടറാണ് എന്നുള്ള വാല്യൂ നമുക്കെടുക്കാൻ കഴിയും. എനിക്ക് പറ്റാത്ത ഭാരം എടുത്തു വച്ചാൽ എനിക്കും ലീഡറായി കൂടെ ഞാനായിക്കോളാം മാനേജിങ് ഡയറക്ടർ എന്ന് പറഞ്ഞ് അവിടെ കയറിയിരുന്ന് എനിക്കെന്തെല്ലാം ചെയ്യാൻ കഴിയും എന്നുള്ളതിനെപ്പറ്റി പഠിക്കാതെ പോയാൽ അത് നാശമുണ്ടാക്കുന്നത് എനിക്കും എൻ്റെ കൂടെയുള്ളവർക്കും ഒരേപോലെ ആയിരിക്കും എന്ന് മനസ്സിലാക്കുക. അപ്പോൾ സംരംഭകത്വം എന്നുള്ളത് നമുക്ക് വളരെ ഓപ്പൺ മൈൻഡിൽ പഠിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. വളരെ ഈസിയായി വേറൊരാൾ ചെയ്യുന്നത് പോലെ തന്നെ കോപ്പി അടിച്ച് ചെയ്യാൻ കഴിയുന്നൊരു കാര്യമല്ല. ഇത് വലിയൊരു ചിന്ത വേണം, വലിയൊരു പാഷൻ വേണം, വളരെ വലിയ ക്ഷമയും ഇതിൽ അത്യാവശ്യമാണ്.
സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറെ പ്രയോജനപ്രദമായ കാര്യങ്ങളാണ് ഹരി ഈ ഇലക്കത്തിൽ സംസാരിച്ചത്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമന്റ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.